ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് Thrissur ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന പുതിയൊരു വീടിൻ്റെ വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് Thrissur ജില്ലയിലെ കൊരട്ടിക്ക് സമീപത്തായിട്ട് ചിറങ്ങര എന്ന സ്ഥലത്ത്, ചിറങ്ങര ഹൈവേയിൽ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ ചുറ്റളവിലായിട്ടാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. അഞ്ച് സെൻറ്റ് സ്ഥലത്ത് മൂന്ന് ബെഡ്റൂമിൽ ആയി സ്ഥിതി ചെയ്യുന്ന ഈ പുതിയ വീടിന് ഓണർ പ്രതീക്ഷിക്കുന്ന വില നാൽപ്പത്തി ആറ് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. നിങ്ങൾക്ക് ഈ വീടിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനും ഈ വീട് സ്വന്തമാക്കുന്നതിനായിട്ട് താഴെ കാണുന്ന ഓണറുടെ നമ്പറിൽ നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. യാതൊരുവിധ ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഒന്നും തന്നെ നൽകേണ്ടതില്ല. മൂന്ന് ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡ് ആണ്. ചുറ്റും മതിൽ കെട്ടിയിട്ടുണ്ട്. എല്ലാ വാഹനങ്ങളും കയറി വരുന്ന വഴിയാണ് ഈ വീട്ടിലേക്കുള്ളത്. കുടിവെള്ളത്തിനായിട്ട് വറ്റാത്ത കിണറാണുള്ളത്. കൂടാതെ അമ്പലം, പള്ളി, ഹോസ്പിറ്റല് അങ്ങനെ എല്ലാ സൗകര്യങ്ങളും സമീപ പ്രദേശത്തായിട്ട് തന്നെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീട് താല്പര്യമായി എന്നുണ്ടെങ്കിൽ തീർച്ചയായും താഴെ കാണുന്ന ഓണറുടെ നമ്പറിൽ നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ നിങ്ങളുടെ വീടോ സ്ഥലമോ കേരളത്തിലെ ഏതൊരു ജില്ലയിലും ആയിക്കോട്ടെ, ചാനലിൽ കുറഞ്ഞ ചിലവിൽ പരസ്യം നൽകി കച്ചവടം നടത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഞങ്ങൾ തീർച്ചയായും നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീടിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.